17-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറായി കഴിഞ്ഞു retired justice CS Karnan. Anti corruption dynamic പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കാൻ ഞാൻ തീരുമാനിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചും കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. ഭരണത്തിലെയും നീതിന്യായ സംവിധാനത്തിലെയും അഴിമതി തുടച്ചു നീക്കുകയാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 63-കാരനായ ജസ്റ്റിസ് കർണൻ വാരണാസി കൂടാതെ ചെന്നൈ സെൻട്രലിൽ നിന്നും ജനവിധി തേടുന്നുണ്ട്. ആദ്യമായി കോടതിയലക്ഷ്യ കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ന്യായാധിപനാണ് ജസ്റ്റിസ് കർണൻ. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ന്യായാധിപർക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചതിന് കോടതിയലക്ഷ്യ കേസിൽ 6 മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതിയ തുറന്ന കത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ജുഡീഷ്യറിയിലെ അംഗങ്ങൾക്കെതിരെ നടത്തിയ പരസ്യ പ്രസ്താവനയുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതിയുടെ 7 അംഗ ബെഞ്ച് കോടതിയലക്ഷ്യത്തിന് കേസെടുക്കുകയും കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. അതിനുശേഷം ശിക്ഷ വിധിക്കുകയായിരുന്നു. അങ്ങനെയാണ് കർണൻ 6 മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചത്. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി ഇറങ്ങുമ്പോഴും തന്റേതായ കാഴ്ചപ്പാട് കർണനുണ്ട്. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും പരസ്പരം കുറ്റപ്പെടുത്തുന്നതല്ലാതെ എന്താണ് ഇവർ ചെയ്യുന്നതെന്നാണ് കർണന്റെ ചോദ്യം. അതുകൊണ്ട് തന്നെ ഇവരെക്കാൾ യോഗ്യൻ താൻ തന്നെയാണെന്നും കർണൻ പറയുന്നു. താമരയ്ക്കെതിരെ ചക്ക ചിഹ്നത്തിലാണ് കർണൻ മത്സരിക്കുന്നത്. അതേസമയം ഏപ്രിൽ 25-ന് സംഘടിപ്പിക്കുന്ന തിരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം വാരണാസിയിൽ മോദിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അമിത്ഷാ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് എന്നിവർ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംബന്ധിക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ BJPയുടെ തിരഞ്ഞെടുപ്പ് റാലികളിലും പ്രചാരണത്തിലും സജീവ പ്രവർത്തനമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാകും തന്റെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കോൺഗ്രസിനെയും മറ്റു പ്രതിപക്ഷ കക്ഷികളെയും നിശിതമായി വിമർശിച്ചും കടന്നാക്രമിച്ചുമാണ് മോദി ഓരോ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗങ്ങളും നടത്തുന്നത്. പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കോൺഗ്രസിനും തൃണമൂലിനും സാധിച്ചിട്ടില്ലെന്നാണ് മോദിയുടെ ആരോപണം. മെയ് 19-നാണ് വാരണാസിയിൽ ജനവിധി. ന്യൂസ് ഡെസ്ക് Malayali Vartha.